ചരിത്രപ്രസിദ്ധമായ മണത്തല ചന്ദനക്കുടം നേർച്ചയുടെ പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ചയ്ക്കും കൊടികയറ്റ കാഴ്ചയ്ക്കും ആയിരങ്ങളെത്തി. ബുധനാഴ്ച രാവിലെ പ്രജ്യോതിയുടെ ആദ്യ കാഴ്ചയോടെയാണ് 2 ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന മണത്തല ചന്ദനക്കുടം നേർച്ചയ്ക്ക് തുടക്കമായത്. നേർച്ചയുടെ പ്രധാന ദിവസമായ വ്യാഴാഴ്ച താബൂത്ത് കാഴ്ച മണത്തല സിംഗർ ലൈൻ ഒലീത് നഗറിൽ നിന്ന് രാവിലെ 8 മണിക്ക് ആരംഭിച്ചു. ഹൈദ്രോസ് കുട്ടി മൂപ്പരെ രാജകീയ ബഹുമതികളോടെ കബറടക്കിയതിന്റെ ഓർമ്മയുണർത്തുന്ന താബൂത്ത് കാഴ്ച നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് ഉച്ചയ്ക്ക് 12-ന് ആന, വാദ്യമേളങ്ങൾ, മുട്ടുവിളി എന്നിവയുടെ അകമ്പടിയോടെ ജാറത്തിലെത്തി. പുത്തൻകടപ്പുറം, ബ്ലാങ്ങാട്, ചാവക്കാട് എന്നീ ദേശങ്ങളിൽ നിന്നുള്ള കൊടികയറ്റ കാഴ്ചകളും ജാറത്തിലെത്തി കൊടികയറ്റം നിർവഹിച്ചു. വൈകിട്ട് 6-ന് നാട്ടുകാഴ്ചകളും എത്തും. ക്ലബ്ബുകൾ, സംഘടനകൾ എന്നിവയുടെ കാഴ്ചകൾ കൂടാതെ കൊടിക്കയറ്റ കാഴ്ച, നാട്ടുകാഴ്ച, താബൂത്ത് കാഴ്ച ഉൾപ്പെടെ 20ഓളം കാഴ്ചകൾ ഇന്ന് ജാറത്തിലെത്തും. പുലർച്ചെ 5 മണിയോടെ നേർച്ചയ്ക്ക് സമാപനമാകും.